ക്രൗഡഗംഭീരം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ക്ലൗഡഗംഭീരമായ അന്തരീക്ഷവും. പക്ഷെ മഴക്കാലത്ത് പഞ്ഞല്ലാത്ത ഒരു സാധനമേ ഉള്ളൂ. അതെന്താണ്? Small is beautiful. Bar എന്ന ശബ്ദത്തിന് വക്കീലന്മാര് പ്രാക്ടീസ് ചെയ്യണ സ്ഥലം എവിടെയാ പ്രാക്ടീസ് ചെയ്യണ? തൃശ്ശൂർ ബാറിൽ എന്ന് പറയുന്നത് എവിടേക്കാ പോണേ? ബാറിലേക്ക്. ലിക്കർ എന്നാണല്ലോ ഇംഗ്ലീഷ്. ഈ ലിക്കർ മദ്യശാസ്ത്രം, അതിന് ലിക്കറോളജി എന്ന് പറയാം. മദ്യശാസ്ത്രത്തിന് രണ്ട് ഭാഗമുണ്ട്, ലിക്കറോളജി, കിക്കറോളജി. നല്ല മഴ, ആകാശമാണെങ്കിൽ അസലും മഴക്കാര്, നല്ല ക്ലൗഡ്. ശരിക്കും പറഞ്ഞാൽ ക്ലൗഡഗംഭീരം ആയ അന്തരീക്ഷം. പ്രൗഢഗംഭീരം, ക്രൗഡഗംഭീരം എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ക്ലൗഡഗംഭീരമായ അന്തരീക്ഷവും. അതുപോലെ തന്നെ എന്താണ്, ക്ലൗഡ് പൊട്ടിത്തെറിക്കുക. അതെ, മേഘവിസ്ഫോടനം ഉണ്ട് അത്ര. അങ്ങനെ ക്ലൗഡ് പൊട്ടിത്തെറിച്ച് മഴ ഇങ്ങനെ പെയ്യുക. മഴ പെയ്യുമ്പോ ഇപ്പൊ എന്താ, മഴയെ സംബന്ധിച്ച് വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ, ആ മാനത്തേക്ക് നോക്കിയാൽ മഴ ഭയങ്കര സുന്ദര, ഭൂമിയിലേക്ക് നോക്കിയാൽ മഴ ഭയങ്കര ബോറ. ചളി, ചളി മോശമല്ല കേട്ടോ, ചളിയിൽ ചവിട്ടി നിൽക്കണം. പക്ഷെ നമ്മള് ഒരു സിനിമ മോശം, ചളി സിനിമ, ചളി പടം, ആ പരിപാടി, ചളി പരിപാടി, ആ പടം ആകെ ചളിയായിട്ടാ. ഗാനമേള ചളായി ചളായി, ചിലത് ചളായി എന്ന് പറയും, ചളിയായി എന്ന് പറയും. അപ്പൊ ചളി അങ്ങനെ മോശം സാധനമാണോ? ചളിയിലല്ലേ വിതയ്ക്കുന്നത്? പൂട്ടി വിതയ്ക്കുക. പാടത്ത് കന്ന് പൂട്ടി വിതയ്ക്കുന്ന ചളിയില്ല. ചളിയില്ലെങ്കിൽ നെല്ല് മുളയ്ക്കില്ല, വിത്ത് മുളയ്ക്കില്ല. അപ്പൊ ചളി എന്ന് പറയുമ്പോ ആലോചിക്കണം അർത്ഥം. അപ്പൊ എന്തായാലും മഴ എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. ടാഗോറിന്റെ തോന്നുന്നു പ്രസിദ്ധമായ ഒരു വരിയുണ്ട്, ഈശ്വരന്റെ ശക്തി മന്ദമാരുതനിലാണ്, പ്രചണ്ഡവാതത്തിലല്ല എന്നാണ്. ഭയങ്കര കൊടുങ്കാറ്റ് ഈശ്വരൻ്റെ ഇല്ല, അത് ചെകുത്താൻ്റെയാ. കൊടുങ്കാറ്റ് വന്നോക്കെ തവിട് പൊടിയാവും. മന്ദമാരുതനാണെങ്കിൽ ഒരു സുഖമുണ്ട്. അതെ, അതുപോലെ തന്നെ ഈ മഴ പാകത്തിന് മഴയാണെങ്കിൽ നല്ലതാ. മഴ പാകം വിട്ടാ പിന്നെ സർവനാശ. രണ്ടായിരത്തി പതിനെട്ട് ഓർമ്മയുണ്ടല്ലോ, പ്രളയം. അതെ, അങ്ങനെയാണ്. അപ്പൊ പ്രകൃതി പ്രസന്നമുഖിയാണെങ്കിൽ ഒക്കെ നല്ലതാ. പ്രകൃതി ദുർമുഖം കൊണ്ടാൽ കഴിഞ്ഞു, പിന്നെ ഒന്നുമില്ല. അപ്പൊ മഴ കാലത്ത് സ്വതേ അങ്ങാടി മന്ദഗതിയിലാവും. ആവണം ആവണം എന്ന് പറഞ്ഞാൽ അങ്ങാടി, അങ്ങാടി മന്ദഗതിയിലാവും, കച്ചവടം മന്ദഗതിയിലാവും. അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ ഡിമ്മ് ഒരു മനുഷ്യർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കും, വീട്ടിലിരിക്കുക. അതെ, പല സ്ഥലത്തും പുരാണം വായിക്കുക. പുരാണം വായിക്കുന്നത് വേറെ ഒന്നും ചെയ്യില്ലാത്തതുകൊണ്ടാവാം, ചിലര് ചിലർ അതിൽ താല്പര്യം കൊണ്ടാവാം. എന്തായാലും മഴക്കാലത്ത് പൊതുവെ വീട്ടിലിരിക്കലാണ്. പക്ഷെ പഞ്ഞമാസം എന്നും മഴക്കാലത്ത്, അത് കർക്കിടക മാസനാണ് പേര്, പഞ്ഞമാസം എന്ന് പേരുണ്ട് ഇപ്പൊ. പക്ഷെ മഴക്കാലത്ത് പഞ്ഞല്ലാത്ത ഒരു സാധനമേ ഉള്ളൂ. അതെന്താണ്?
Small is beautiful, small is beautiful, small is beautiful. Small അടിക്കന്നെ സൗന്ദര്യം, സ്മോൾ അടിക്കന്നെ സൗന്ദര്യം, സ്മോൾ അടിക്കന്നെ സൗന്ദര്യം എന്ന് പറയുന്നതാണ് സ്മോൾ അടിക്കന്നെ സൗന്ദര്യ ലഹരി എന്ന് പറയുന്ന സ്മോൾ അടിക്കാൻ മാത്രം മഴക്കാലത്ത് മഴക്കാലം പോലെ അനുയോജ്യമായ ഒരു കാലം വേറെ ഇല്ല എന്നാണ്. അപ്പൊ കേരളത്തിലിപ്പോ ബാർ നയം, ബാർ നയം എന്താ വേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ബാറ് എന്ന ശബ്ദത്തിന് വക്കീലന്മാര് പ്രാക്ടീസ് ചെയ്യണ സ്ഥലം എവിടെയാ പ്രാക്ടീസ് ചെയ്യണ? തൃശ്ശൂർ ബാറില്. എവിടെയാ പ്രാക്ടീസ് ചെയ്യണേ? എറണാകുളം ബാറില്. എവിടെയാ പ്രാക്ടീസ് ചെയ്യണേ? കായംകുളം ബാറില് എന്ന് പറയുന്നത് എവിടേക്കാ പോണേ? ബാറിലേക്ക്. എവിടേക്കാ പോണേ? ബാറിലേക്ക്. അതെ, വൈകിട്ടെന്താ പരിപാടി എന്ന് പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ അത് കേൾക്കാനില്ല. വൈകിട്ടെന്താ പരിപാടി, എന്താ ചെയ്യ? Small is beautiful. Small അടി, സ്മോൾ അടി, സ്മോൾ അടി കൂടിയിട്ട് കേരളത്തിൽ ഇപ്പൊ എന്തായി? ഇംഗ്ലീഷിൽ സ്മോൾ ലെറ്ററും ഉണ്ട്, ക്യാപിറ്റൽ ലെറ്ററും ഉണ്ട്. സ്മോൾ ലെറ്ററും ഉണ്ട്, ക്യാപിറ്റൽ ലെറ്ററും ഉണ്ട്. ക്യാപിറ്റൽ ലെറ്റർ ഇപ്പൊ എഴുതാറിയില്ല കുട്ടികൾക്ക്, ഇപ്പൊ സ്മോൾ ലെറ്റർ എഴുതാനേ അറിയുള്ളൂ. പണ്ടൊരു സിനിമ വന്നു, a small family, a small family. അതെ, സ്മോൾ അടിക്കുക, സ്മോൾ അടിക്കുക, സ്മോൾ അടിക്കുക എന്നുള്ളതിന് അങ്ങനെ ഒരു അർത്ഥം കൈ വന്നു. അതെന്തെങ്കിലും ആവട്ടെ. ഈ ലിക്കർ എന്നാണല്ലോ ഇംഗ്ലീഷ്. ലിക്കർ, മദ്യത്തിന് ലിക്കർ, ലിക്കർ, ലിക്കർ. ഈ ലിക്കർ മദ്യശാസ്ത്രം, അതിന് ലിക്കറോളജി എന്ന് പറയാം. ലിക്കറോളജിക്ക് രണ്ട് ഭാഗമുണ്ട്. ലഹരി മഹാശയൻ, ഡോക്ടർ ലഹരി മഹാശയൻ. ഇതൊക്കെ ഞാൻ കണ്ടെത്തിയതാട്ടോ, ഇതിനെ തെളിവൊന്നും ചോദിക്കരുത്, ഇതൊക്കെ ഞാൻ കണ്ടെത്തിയതാണ്. ഞാൻ ഇത് എവിടെ നിന്ന് കണ്ടെത്തിയെന്ന് നിങ്ങളാ കണ്ടെത്തിക്കോളോ, വിരോധമില്ല. മദ്യത്തിന്റെ സമഗ്രമായ ഗുണദോഷ ഫലങ്ങളെ കുറിച്ച് pros and cons, pros and cons, pros and cons of അതെ സ്മോൾ അടി, അതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥം ലിക്കറോളജി. അത് എഴുതിയത് ലഹരി മഹാശയൻ. ലഹരി മഹാശയൻ എന്ന് പറയുന്ന ഒരു മദ്യോളജിസ്റ്റാണ്. ഈ മദ്യോളജിസ്റ്റ് അല്ലെങ്കിൽ സ്പിരിറ്റോളജിസ്റ്റ് എഴുതിയ ഈ പുസ്തകത്തിൽ മദ്യശാസ്ത്രത്തിന് രണ്ട് ഭാഗമുണ്ട്, ലിക്കറോളജി, കിക്കറോളജി. ലിക്കറോളജി, കിക്കറോളജി. ലിക്കർ അടിച്ച് ലിക്കർ വാറ്റുക, എങ്ങനെ വാറ്റണം? ബാറ്ററി ഇടണോ, തേരട്ട ഇടണോ, സ്പിരിറ്റ് വേണോ, മണ്ണെണ്ണ വേണോ? പറങ്കിമല എന്നൊരു സിനിമയിൽ വാറ്റ് വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. പഴയ സിനിമയാ, ഭരതൻ സാറ് സംവിധാനം ചെയ്ത പറങ്കിമലയിൽ വാറ്റ് ഉണ്ട്. വാറ്റ് എങ്ങനെ വാറ്റണം? വാറ്റ് പോയി ഇപ്പൊ ജി എസ് ടി ആയി. അപ്പൊ മദ്യത്തിന് ഇപ്പൊ വാറ്റ് എന്ന് പറയാൻ പറ്റില്ല, ജി എസ് ടി എന്ന് പറയാൻ പറ്റില്ല, കാരണം വാറ്റില്ല ഇപ്പോ, ഇപ്പൊ ജി എസ് ടിയാ. അതുപോലെ തന്നെ മദിരാശി എന്നൊരു മരം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. മദിരാശി നഗരത്തിന്റെ പേര് ചെന്നൈ, ചെന്നൈ എന്നാക്കിയപ്പോ മദിരാശി എന്ന മരത്തിന്റെ പേര് നമ്മൾ ചെന്നൈ മരം, ചെന്നൈ മരം എന്നാക്കണ്ടേ? അതല്ലേ യുക്തി.
മദിരാശി നഗരത്തിന്റെ പേര് ചെന്നൈ എന്നായി. അപ്പൊ മദിരാശി എന്നൊരു മരമുണ്ട്, അതിന്റെ പേര് ചെന്നൈ, ചെന്നൈ മരം, ചെന്നൈ മരം എന്നാക്ക പറഞ്ഞ് പറഞ്ഞ് ചെന്നായ മരം, ചെന്നായ മരം എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആക്കണ്ടേ. അത് കേട്ടോ. ലിക്കറോളജി, കിക്കറോളജി. കിക്കർ വെച്ചാൽ കിക്കാവുക, കിക്കാവുക. വേറൊരു ഭാഗം കൂടി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്, അത് നിക്കറോളജി എന്നാണ്. നിക്കറിടുക, നിക്കറിടലോ. അതെ, ഷെഡില്ലാണ്ട് സമരം ചെയ്തു കൊണ്ടൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പൊ നിക്കറോളജി, മദ്യം കഴിച്ച് ലിക്കറടിച്ച് കിക്കായ നിക്കറഴിഞ്ഞു പോവും. മദ്യം എവിടെ നിന്നുണ്ടായി എന്ന് ചോദിച്ചാൽ അത് ശരിക്കും പാലാഴി മഥനത്തിൽ നിന്നുണ്ടായതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിലൊരു ഡ്രോപ്പ് ഭൂമിയിൽ വീഴും മുമ്പ് ഇവിടുത്തെ അബ്കാരികൾ പിടിക്കുകയും ആ അബ്കാരികൾ ആ വാസുകിയുടെ വിഷത്തിന്റെ ഒരു ഡ്രോപ്പിന് അത്ര സ്പിരിറ്റ് ഉണ്ടാക്കി. അബ്കാരികളും അധികാരികളും തമ്മിൽ ലിവിങ് ടുഗദർ തുടങ്ങുമ്പോഴാണ് ഒന്നാം തീയതി ഡ്രൈ ഡേ വേണ്ട.